സുധാകരൻ ജയിക്കണം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ രാജ്യത്ത് മതേതര ശക്തിയായി നിലനിൽക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഐക്യ മുന്നണിക്കും മാത്രമേ സാധിക്കുകയുള്ളൂ.
ആ ആ ആ ആ ആ ആ
അതൊന്ന്. രണ്ട്, CPM-ന്റെ പ്രതിനിധിയോടൊരു ചോദ്യമുണ്ട്.
ആ
ഇത് മലയോര കുടിയേറ്റ ജനതയുടെ മണ്ണാണ് ശ്രീകണ്ഠാപുരം.
അതെ. ആ
ഒരു മലയോര മേഖലയാണ് ശ്രീകണ്ഠാപുരം.
ആ
ഇവിടെ 4 അധികം കർഷക ആത്മഹത്യകൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് നടന്നു.
ആ
4 പേരും മരിച്ചത് സർക്കാരിന്റെ ഗുരുതരമായ വീഴ്ച കൊണ്ടും ഫെൻസിങ് പോലും ഇല്ലാത്ത രീതിയിലുള്ള ശല്യം കൊണ്ട്, വന്യമൃഗ ശല്യം കൊണ്ടാണ്.
ആ
നമ്മുടെ തൊട്ടടുത്ത് വരെ പട്ടണങ്ങളിൽ വരെ കാട്ടാനയും അല്ലെങ്കിൽ വന്യമൃഗങ്ങളും ഇറങ്ങുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇത് ചർച്ച ചെയ്യാതെ ഈ മണ്ണിൽ നിന്നും കടന്നു പോകാൻ സാധിക്കില്ല. അവിടെ CPM അല്ലെങ്കിൽ ഇടത് സർക്കാർ നേതൃത്വം നൽകുന്നതിനോട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാനുണ്ട്.
വിലയിരുത്തും. ഓക്കെ. ആ ആ
ഈ BJPയുടെ പ്രതിനിധിയോടാണ് ഒന്നാമത്തെ കാര്യം ചോദിക്കാനുള്ളത്.
ആ ആ
ഒന്ന്, കെ സുധാകരന്റെ അറ്റൻഡൻസും നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ അറ്റൻഡൻസ് പരിശോധിക്കാൻ തയ്യാറാവണം. ഉലകം ചുറ്റുന്ന വാലിബനായി 10 വർഷക്കാലം ഇന്ത്യയുടെ നരേന്ദ്രമോദി പോയപ്പോ ഈ രാജ്യത്ത് എന്ത് വികസനമാണ് പുറത്തുനിന്ന് കൊണ്ടുവരാൻ സാധിച്ചത്? ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിച്ചപ്പോൾ ഉണ്ടാക്കിയ വികസനമല്ലാതെ മറ്റൊരു നേട്ടവും പുതുതായി കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഒന്ന്, ഇടതുപക്ഷത്തോട് ഇവിടെ ദേശീയ തലത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിലെ ചർച്ചകൾ കൂടി നടത്തേണ്ടതുണ്ട്. പ്രയാസം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതകാലത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പെൻഷൻ കൊടുക്കാൻ പോലും കേരളത്തിലെ സർക്കാരിന് സാധിക്കുന്നില്ല. അരിക്ക് തീപിടിച്ച വിലയാണ്. എല്ലാ സാമൂഹിക പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അതൊന്ന് പരിഹരിക്കാൻ മുഴുവനായിട്ട് കെ റൈസ്, എന്താ കെ റൈസ് കിട്ടിയത്?
കെ റൈസ് കിട്ടിയില്ലേ? ആ ആ ആ
ഇവിടെ ആളുകൾ എത്രയാ വില, എത്ര വില, എത്ര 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 കിലോയാണ് കൊടുക്കാൻ വേണ്ടി പറ്റിയത്? ഇവിടെ കേരളത്തിലെ ഭരണം അമ്പെ പരാജയമായപ്പോൾ അവിടെ കേന്ദ്രം മാത്രം ചർച്ച ചെയ്യാമെന്ന് ഇടതുപക്ഷ പ്രതിനിധി ചിത്രീകരിക്കുക. അങ്ങനെ ചിന്തിക്കരുത്.
സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിലയിരുത്തൽ കൂടിയാവും. LDF LDF LDF. ആ ആ പറഞ്ഞോ.
എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ 5 വർഷക്കാലം കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച്, കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് നഷ്ടപ്പെട്ടു പോയ 5 വർഷമാണ്.
ആ ആ ആ ആ ആ
ആ നഷ്ടപ്പെട്ടു പോയ 5 വർഷം തിരിച്ചു പിടിക്കാൻ നമ്മുടെ MP ജയരാജനെ മാത്രമേ സാധിക്കൂ.
ആ ആ ആ ആ ആ
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കറിയാം, ഇവിടെ കെ സുധാകരൻ എന്ന് പറയുന്ന ഇവിടെ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥിക്ക് മര്യാദയ്ക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി പറ്റുമോ?
ആ
അയാൾക്ക് ആരോഗ്യം അനുവദിക്കുന്നില്ല, ആരോഗ്യം അനുവദിക്കുന്നില്ല.
ആ അല്ല, ആരോഗ്യ പ്രശ്നം വിട്ടേക്ക്, ആരോഗ്യ പ്രശ്നമൊക്കെ അവർ പരിഹരിച്ചോളും.
അടുത്ത 5 വർഷത്തേക്ക് നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ, നമ്മളെല്ലാം വോട്ടവകാശം രേഖപ്പെടുത്തുമ്പോൾ ഈ മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഓടിച്ചാടി നടക്കേണ്ട ആളാണ് അദ്ദേഹത്തിന്.
ആ അല്ല, ആരോഗ്യ പ്രശ്നം ആർക്കും എപ്പോഴും വേണമെങ്കിലും വരാം. ആ ആ ആ ആ MP ജയരാജനും പ്രായമായില്ലേ?
അത് ആവൂല, ആവൂല. MP Jayarajan സാധിക്കും, MP Jayarajan സാധിക്കും, തീർച്ചയായും സാധിക്കും.
MP ജയരാജനും പ്രായമായില്ലേ? ഇപ്പൊ PP ദിവ്യ ആണെങ്കിൽ മനസ്സിലാക്കാം. ആ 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 എന്താ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അതുകൊണ്ട് ഈ കഴിഞ്ഞ 5 വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഈ കണ്ണൂരിന്റെ വികസനം തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷത്തിന്റെ MP Jayarajan മാത്രമേ സാധിക്കൂ.
എനിക്ക് കോൺഗ്രസിന്റെ പ്രതിനിധിയോടാ ചോദിക്കാനുള്ളത്, ആർഎസ്എസിൻ്റെ ശാഖയ്ക്ക് കാവൽ നിന്ന സുധാകരനാണോ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്?
ആ ആ വരാം വരാം വരാം. ആ ആ ആ ആ ആ ആ
രണ്ടാമത്, ഏതൊരാളെ സീട്ടില്ലാതെയും ഞാൻ BJPയിലേക്ക് പോകണം തോന്നിയാൽ പോകും.
ആ ആ
ഈ നാട്ടിലുള്ള ആളുകൾ ചിന്തിക്കേണ്ടതാണ്.
ആ ആ ആ ആ
ഇതിന് 5 വർഷക്കാലം നമുക്ക് നഷ്ടപ്പെട്ടത് ഈ MV ജയരാജനിലൂടെ ഈ കണ്ണൂർ പാർലമെന്റിന്റെ ജനങ്ങൾക്ക് വികസന കാര്യത്തിൽ, ക്ഷേമകാര്യങ്ങളിൽ എല്ലാം MV ജയരാജനിലൂടെ നേടിയെടുക്കാൻ സാധിക്കണം.
ആ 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
അത് MV Jayarajan വിജയിക്കും, തർക്കമില്ല. രണ്ടാമത്തെ കാര്യം, വികസനത്തിൽ കേരളത്തിനകത്തെ ഗവൺമെന്റ് യാതൊരു പക്ഷപാതവും കാണിക്കാറില്ല.
പെൻഷന്റെ കാര്യത്തിലാണോ? ആർക്കും കൊടുത്തിട്ടില്ല.
പെൻഷൻ എല്ലാം ഉണ്ട്. പറയാ, അല്ലല്ല അല്ലല്ല, 1600 രൂപയുണ്ടായിരുന്ന പെൻഷൻ 1600 പേർക്ക് 1600 രൂപ 64 ലക്ഷം പേർക്കാണ് കൊടുക്കുന്നത്.
7 മാസം 5 മാസം ഒരു പക്ഷപാതവും ഇല്ല. ആ ആ ആ ആ ആ അതെ. ആ പക്ഷെ കുടിശ്ശികയായി.
34 ലക്ഷം പേർക്കുണ്ടായതാ അത് കുടിശ്ശിക.
ആ സിവിൽ സപ്ലൈസ് സാധനമില്ല.
കേന്ദ്ര ഗവൺമെന്റ്
ആ ആ ആ
57,400 കോടി രൂപ തടഞ്ഞു വെച്ചിരിക്കുന്നു.
ആ ആ ആ അത്രയൊന്നുമില്ല.
സുപ്രീം കോടതി പറഞ്ഞു ഇത് കേരളത്തിന് അർഹതപ്പെട്ടതാ.
സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ട് 14,000 കോടി എന്നാ.
ആ സംസ്ഥാന ഗവൺമെന്റ് മറ്റൊരു കാര്യം, വികസനത്തിൽ ഒരു പക്ഷപാത, ഒറ്റ കാര്യം കൂടെ, വികസനത്തിനകത്ത് ഒരു പക്ഷപാതമില്ല.
ഓ, സുപ്രീം കോടതി. അല്ല, ഞാൻ പറയാം. ആ ആ ആ എനിക്ക് മറ്റു പ്രതികളെ കൂടി രണ്ടെണ്ണം രണ്ട് മറുപടി. ആ ആ ആ ആ ആ ആ
ഈ നിൽക്കുന്നത് 5 കോടി സംസ്ഥാന ഗവൺമെന്റ് ഫണ്ടാ.
ആ ആ ആ ആ
നഗരസഭക്ക്, നഗരസഭ ഭരിക്കുന്നത് കോടി UDF ആണ്. 62 കോടിയാ കണിയാർവയൽ ശ്രീകണ്ഠാപുരം ഉളിക്കൽ റോഡ്, 47 കോടിയാണ് നെടിയേങ്ങ ശ്രീകണ്ഠപുരം റോഡ്.
ബസ്. ആ കേന്ദ്രം കേരളത്തോട് ചെയ്യുന്നത് കേരളം ശ്രീകണ്ഠാപുരത്തോട് ചെയ്യുന്നില്ല.
ഇല്ല.
ആ ശരി.